സിനിമയെ തോൽപ്പിക്കുന്ന തരത്തിലാണ് കാഞ്ഞങ്ങാട്ടെ രേഷ്മയുടെ തിരോധാനം തെളിയുന്നതും പ്രതി ബിജു പൗലോസ് പിടിയിലാവുകയും ചെയ്യുന്നത്. ഗാനമേള ട്രൂപ്പിൽ പാടിയിരുന്ന സമയത്താണ് ഇരുവരും പരിചയപ്പെടുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പെൺകുട്ടിയുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്ന ബിജു പൗലോസിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയതായി IG P Prakash അറിയിച്ചു. സ്കൂൾ പഠനകാലത്ത് തന്നെ പെൺകുട്ടിക്ക് ഫോൺ വാങ്ങി നൽകിയതും സ്കൂളിൽ എത്തിക്കുകയും ചെയ്തതോടെ അവർ തമ്മിലുള്ള അടുപ്പം കൂടുതൽ ശക്തിപ്പെടുത്തി. 15 വർഷം മുൻപാണ് അമ്പലത്തറ സ്വദേശിയായ രേഷ്മ +2 പഠനത്തിന് ശേഷം നഴ്സറി TTC കോഴ്സിനായി കാഞ്ഞങ്ങാടെത്തുന്നത്. ബിജു പൗലോസ് എന്ന വ്യക്തി നടത്തിയ നഴ്സറി TTC സ്ഥാപനത്തിലേക്കാണ് രേഷ്മ പഠനത്തിനായി എത്തിയത്. ആദ്യ ദിവസങ്ങളിലൊക്കെ രേഷ്മ വീട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് ബന്ധം അടുത്തുവെന്നും കുടുംബത്തിൽ നിന്ന് പെൺകുട്ടിയെ വീട്ടുകാരിൽ നിന്നുമൊക്കെ അകറ്റിയെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതിനിടെ ഒരു ദിവസം രേഷ്മയുടെ ഫോണിൽ നിന്ന് ഒരു കോൾ വീട്ടുകാർക്ക് ലഭിച്ചു. തനിക്ക് എറണാകുളത്ത് ജോലി കിട്ടിയെന്നും അങ്ങോട്ടേക്ക് പോവുകയാണെന്നുമാണ് ആ കോളിൽ ഉണ്ടായിരുന്നത്. പിന്നീട് രേഷ്മയെക്കുറിച്ച് ഒരു വിവരവും വീട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല. ബന്ധുക്കൾ സ്വന്തം നിലയിൽ അന്വേഷണം നടത്തി. അവസാനമായി രേഷ്മ ബിജു പൗലോസിന്റെ ബൈക്കിൽ കയറി പോകുന്നത് കണ്ടവരുണ്ടായിരുന്നു. എന്നാൽ ബിജു പൗലോസിനോട് രേഷ്മയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയില്ലെന്നായിരുന്നു മറുപടി. ഒടുവിൽ 2011 രേഷ്മയുടെ അച്ഛൻ പോലീസിൽ പരാതി കൊടുത്തു. തുടക്കം മുതൽ തന്നെ ബന്ധുക്കൾ ബിജുവിനെ സംശയമുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. പലതവണ ബിജു പൗലോസിനെ പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ വ്യക്തമായ തെളിവുകളൊന്നും ഹാജരാക്കാനും കഴിഞ്ഞില്ല. ഓരോ തവണ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോഴും ആത്മഹത്യയുടെ ഭീഷണി മുഴക്കിയുമൊക്കെ മുൻകൂർ ജാമ്യം സംഘടിപ്പിച്ച് പോലീസിനെ വലച്ചു കളഞ്ഞു. ഇതേ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു സംഭവവും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് ബേക്കൽ കടപ്പുറത്തു നിന്നും ഒരു മൃതദേഹം ലഭിച്ചു. കുറച്ചു ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു ആ മൃതദേഹത്തിന്. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം സംസ്കരിച്ചു. ഇതിനിടെ രേഷ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തെങ്കിലും നിരാശയായിരുന്നു ഫലം. പലപ്പോഴായി ബിജു പൗലോസിനെ ചോദ്യം ചെയ്തെങ്കിലും അയാളുടെ മൊഴികൾ വ്യത്യസ്തമായിരുന്നു. അത് വിശ്വസനീയവുമായിരുന്നില്ല. ഇടയ്ക്ക് നുണ പരിശോധനയ്ക്ക് പോലീസ് ശ്രമിച്ചെങ്കിലും കോടതിയെ സമീപിച്ച് ഇതിൽ നിന്നും ബിജു പൗലോസ് രക്ഷ നേടി. കേസിൽ ഒരു തെളിവും ലഭിക്കാതെ ആയതോടെ ബിജു പൗലോസ് വിദേശത്തേക്ക് പോവുകയും ചെയ്തു. തിരിച്ചു നാട്ടിലെത്തിയ ശേഷം ഇയാൾ ഒരു പ്രാദേശിക പത്രപ്രവർത്തകനായും ജോലി ചെയ്തു. അങ്ങനെ അയാൾ കേസിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും തനിക്ക് ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് ബിജു പൗലോസ് ഈ ജോലിയിൽ തുടർന്നത്. +2 പഠനത്തിന് ശേഷം കാഞ്ഞങ്ങാട്ടെ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ്ങും കമ്പ്യൂട്ടർ കോഴ്സും ചെയ്യുമ്പോൾ 3 വീടുകളിൽ മാറി മാറി ഇരുവരും താമസിച്ചു. ഇവിടെ നിന്നാണ് പെൺകുട്ടിയെ നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതെന്ന് അന്വേഷണ സംഘം പറയുന്നു. ഇതിനിടെ വിവാഹിതനായ ബിജു പൗലോസിനോട് പെൺകുട്ടി വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പ്രശ്നങ്ങളുമുണ്ടായി. പെൺകുട്ടിയെ കാഞ്ഞങ്ങാട് താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നും തുടർന്ന് മൃതദേഹം പാണത്തൂർ പവിത്രയങ്കത്ത് പുഴയിൽ താഴ്ത്തിയെന്നുമാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പെൺകുട്ടിയുടെ മരണകാരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. പ്രതിക്കെതിരെ ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം എന്നിവ പ്രകാരമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. 2011 മെയ്യിലാണ് കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹാവശിഷ്ടം കാസർഗോഡ് കടപ്പുറത്ത് കണ്ടെത്തിയത്. തിരിച്ചറിയാനാവാത്തതിനാൽ കാഞ്ഞങ്ങാട് നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതി പെൺകുട്ടിയുടെ മൊബൈൽ ഫോണുമായി എറണാകുളം വരെ യാത്ര ചെയ്തു. ആപ്പ് ഉപയോഗിച്ച പെൺകുട്ടിയുടെ ശബ്ദത്തിൽ അച്ഛന്റെ സുഹൃത്തിനെ വിളിച്ച് 6 മാസം എറണാകുളത്ത് കമ്പ്യൂട്ടർ പഠനത്തിന് പോവുകയാണെന്നും ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. സംഭവത്തിനു ശേഷം ഗൾഫിലേക്ക് കടന്ന പ്രതിയെ പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ഡിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പ്രതിയുടെ അമ്മയ്ക്ക് സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. വിവാഹിതനായ 52-കാരനായ പ്രതി കരാട്ടെ ട്രെയിനറാണ്. സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇയാൾ പ്രതിയാണെന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. കോഴിക്കോട് IG P പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മോട്ടിവേറ്റർ കൂടിയായ പ്രതി ഏതു കള്ളവും പുറത്ത് പറഞ്ഞു ഫലിപ്പിക്കാൻ മിടുക്കനാണ്. കൺസെഷൻ മേഖലയിലാണ് പ്രതിയുടെ ജോലി. പെൺകുട്ടിക്ക് ഇഷ്ടം പോലെ പണം ചിലവഴിക്കാൻ പ്രതിയുടെ ATM card പോലും ഏൽപ്പിച്ചിരുന്നു.